ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ മാസത്തെ ആയില്യ പൂജ ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന നെല്ലിക്കുഴി പീസ് വാലിയുടെ നിർഭയ centre for women in distress നാടിന് സമർപ്പിച്ചു. വ്യവസായി ഗൾഫാർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത കാരണങ്ങളാൽ തെരുവിലായ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ, ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ തുടങ്ങി അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന നെല്ലിക്കുഴി പീസ് വാലിയുടെ പുതിയ പദ്ധതി നിർഭയ centre for women in distress നാടിന് സമർപ്പിച്ചു. വ്യവസായി ഗൾഫാർ മുഹമ്മദ് അലി നിർഭയ സെന്റർ ഫോർ വുമൺ ഇൻ ഡിസ്ട്രസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ നല്ല നിലയിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണുന്ന അതേ വൃത്തിയിലും ഭംഗിയിലും ശുചിത്വത്തിലുമൊക്കെ വളരെ മികച്ച നിലവാരം നിലനിർത്തി കൊണ്ടുപോകുന്ന ഈ ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് കാണുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു റിസർച്ച് സെൻറ്റർ, നമ്മൾ ഒരു റിസർച്ച് സെൻ്ററാവാനുള്ള വളരെയധികം സാധ്യതകളുള്ള ഒരു സ്ഥാപനമായി ഇപ്പോൾ തന്നെ ഉണ്ട്. കാരണം ഒരായിരത്തോളം ഭിന്നശേഷിക്കാർ, വിവിധ ഭിന്നശേഷിക്കാരുള്ള ഈ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ ഒരു നല്ല ലോകോത്തര നിലവാരമുള്ള ഒരു റിസർച്ച് സെൻറ്റർ തുടങ്ങാൻ കഴിയും, കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശിച്ചു പോവുകയാണ്.
നിർഭയ കേന്ദ്രത്തിലെ വസ്ത്രനിർമ്മാണ യൂണിറ്റിന്റെ ആദ്യ വിൽപ്പന ഡോക്ടർ മുഹമ്മദ് കാസിമും പീസ് വാലിയുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന ഉത്പന്നങ്ങളുടെ പ്രദർശന വിപണന കേന്ദ്രം Oberon mall chairman M A മുഹമ്മദും നിർവഹിച്ചു. പീസ് വാലി ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി തന്റെ പിതാമഹൻ മർഹൂം പൂക്കുഴി മൊയ്തീൻ സാഹിബിന്റെ സ്മരണാർത്ഥം പീസ് വാലിക്ക് സമ്മാനിച്ചതാണ് നിർഭയ സെന്റർ. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ വനിതാ ശിശുവികസന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ് സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പീസ് വാലി ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Antony John M L A, Noor Muhammad Sait, Nellikuzhi panchayat president P M Majeed, Raziya Chalakkal എന്നിവർ പ്രസംഗിച്ചു. News desk Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.